അധിനിവേശം മനസ്സിൽ തുടങ്ങുമ്പോൾ മാനസിക തലത്തിൽ വരുന്ന പരിണാമങ്ങൾ ശരീരത്തെ എങ്ങനെ ബാധിക്കും? എൻ്റെ തല നിവർന്നു നിൽക്കുവാൻ പര്യാപ്തങ്ങളായ നാഡീനരമ്പുകളെ, പേശികളെ, അസ്ഥികളെ എൻ്റെ അടിമത്വം ബാധിക്കുമോ? അതല്ല വൈറസും അമീബയും മാത്രമേ ബാധിക്കുകയുള്ളൂ. എൻ്റെ ഇന്ദ്രിയങ്ങളെ ഈ അടിമത്വം ബാധിക്കുമോ? എൻ്റെ കാഴ്ചകളെ വികലമാക്കുമോ? അടിമത്തത്തിൽ മാത്രം ജീവിച്ച മാതാപിതാക്കളുടെ ബീജാണ്ടങ്ങളുടെ സംയോഗം സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ലോകത്തെ തുറന്നു തരുമോ
ആലോചന വിഷയമാണ് സ്വാമിജി. നമ്മുടെ അടിമ അടിമബോധത്തെ, അധമബോധത്തെ ഇങ്ങനെ ഒന്ന് പരിശോധിക്കാതെ നമുക്ക് കിട്ടില്ല.
എന്ന് ആലോചിച്ച് നോക്കുക. ഒരു അധിനിവേശ സംസ്കൃതി രൂപാന്തരപ്പെടുമ്പോൾ വരുന്ന അധപ്പതനം. ഇന്ത്യൻ ജനസംഖ്യ എടുത്താൽ, കേരള ജനസംഖ്യ എടുത്താൽ ബ്രാഹ്മണർ വളരെ തുച്ഛമാണ്. ചരിത്രപരമായി ഉൾക്കൊണ്ടാൽ കലാ, സാഹിത്യം, സോഷ്യലിസം, കമ്മ്യൂണിസം, then ഗ്രന്ഥതല്ലജങ്ങൾ, ഈ രംഗങ്ങളിലെല്ലാം ഇതര സമൂഹങ്ങളിൽ നിന്നുള്ള സംഭാവനകൾ താരതമ്യം ചെയ്തൊന്ന് പഠിച്ചു നോക്കേണ്ടതാണ്. ഒരു നൂറ് കൊല്ലത്തെ, അതായത് ബ്രാഹ്മണരും നായന്മാരും ഈഴവരും ഒക്കെയായി വേർതിരിഞ്ഞ് നിന്ന് ജീവിക്കുമ്പോൾ സമഗ്രമായ ജീവിതത്തെ കണ്ട് ഇറങ്ങിയിട്ടുള്ള സാഹിത്യം, സ്വന്തം ജാതിക്കോ മതത്തിനോ വർഗത്തിനോ വേണ്ടിയല്ലാതെ സമഗ്രതയിലിറങ്ങിയ സാഹിത്യ ഗ്രന്ഥങ്ങളെ മുഴുവൻ എടുക്കുക, ചരിത്ര പഠനങ്ങളെ എടുക്കുക, കലാരൂപങ്ങളെ എടുക്കുക, മനുഷ്യനെ ആഹ്ലാദിപ്പിക്കുന്ന കലാരൂപങ്ങളെ എടുക്കുക, ജനസംഖ്യ ആനുപാതികമായി ആ രംഗത്ത് പ്രവർത്തിക്കുന്നവരെ എടുക്കുക. ഏതായാലും സ്വാതന്ത്ര്യം കിട്ടിയ അന്നു മുതൽ ഇന്നു വരെ ബ്രാഹ്മണ്യത്തിനൊഴിച്ച് മിക്ക സമൂഹങ്ങൾക്കും ഭരണവർഗത്തിൻ്റെ പരിലാളനയും സമൂഹ നേതാക്കന്മാരുടെ പരിലാളനയും നിർലോഭം ലഭിച്ചിട്ടുണ്ട്. ഇങ്ങനെ നിർലോഭം ഇതര സമുദായങ്ങൾക്ക് പരിലാളനകളെല്ലാം ലഭിച്ചിട്ടും അവർ സുസംഘടിതരായി വാങ്ങാൻ കഴിവുള്ളവരായിട്ടും അസംഘടിതമായ ബ്രാഹ്മണ്യം ഇപ്പോഴും അവരുടെ സംഭാവനകൾ മാറ്റി നിർത്താനാവാതെ ജനസംഖ്യാനുപാതികമായി കൂടുതലാണെങ്കിൽ ആ ബൗദ്ധിക തലത്തെയും ശക്തിയെയും അതിന് കാരണമായ ജനിതക പ്രശ്നങ്ങളെയും അതിന് കാരണമായ ആഹാരവിഹാരങ്ങളെയും പഠിച്ച് അതിലേക്ക് ജനതയെ കൊണ്ടുപോകുന്നത് ഉചിതമാണെന്ന് തോന്നുന്നു.